ഈശോയുടെ സ്നേഹത്തെ, അതുമാത്രമല്ല ഈശോ എന്നിൽ നിന്നും ആഗ്രഹിക്കുന്ന സ്നേഹത്തെ വിശേഷിപ്പിക്കാൻ ഉപയോഗിക്കേണ്ട ഒരു പദം ജനറസ് എന്നതാണ്. ഈശോയുടെ സ്നേഹം ജനറസ് ആണ്, എൻ്റെ സ്നേഹം ജനറസ് ആവണം. എന്താ generosity? Giving expecting nothing in return, nothing in return. തിരികെ പ്രതീക്ഷിക്കാതെ നന്മ ചെയ്യാൻ പറ്റണം, കൊടുക്കാൻ പറ്റണം. അങ്ങനെയുള്ള ഒരാൾ തൻ്റെ ബന്ധങ്ങളിൽ കണക്ക് സൂക്ഷിക്കാറില്ല, താൻ ചെയ്ത നന്മകളുടെ അക്കൗണ്ട്സ് സൂക്ഷിക്കാറില്ല, സ്കോർ ബോർഡ് വയ്ക്കാറില്ല. ഞാൻ നിനക്ക് ഇതെല്ലാം ചെയ്തു തന്നില്ലേ എന്നിട്ടും എന്ന് പറയാറില്ല. നമ്മുടെ സ്നേഹം ജനറസ് ആണോ അല്ലയോ എന്നറിയാൻ ഒരു വഴിയുണ്ട്. നമ്മൾ നന്മ ചെയ്ത ഒരാൾ നമ്മെ അവഗണിക്കുമ്പോൾ, ദ്രോഹിക്കുമ്പോൾ നമുക്ക് വല്ലാണ്ട് ദേഷ്യം വരാറുണ്ടോ? നമ്മൾ പതറിപ്പോവാറുണ്ടോ? അങ്ങനെയെങ്കിൽ നമ്മുടെ സ്നേഹം ഈശോയുടെ സ്നേഹത്തിൻ്റെ അടുത്തേക്ക് എത്തിയിട്ടില്ല എന്ന് തന്നെയാണ് അർത്ഥം. ഈശോയുടെ ഒപ്പം ഇരിക്കണം. പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എനിക്ക് കഷ്ടപ്പാടൊക്കെ ഉണ്ടായിട്ടുണ്ട്, പീഡനങ്ങളുണ്ടായിട്ടുണ്ട്, എങ്കിലും എൻ്റെ ജീവിതം ഒരു നൈവേദ്യമായി ഞാൻ കൊടുക്കുക. കാരണം കൂടി പൗലോസ് പറഞ്ഞു വെക്കും, ഞാൻ ജീവിക്കാൻ ശ്രമിച്ചത് ക്രിസ്തുവിലാണ്. ഈശോയോടൊപ്പം ഇരുന്നാൽ നമ്മുടെ സ്നേഹം കാണെ കാണെ പൗത്രീകരിക്കപ്പെടും, ഫിൽറ്റർ ചെയ്യപ്പെടും, ശുദ്ധിയാക്കപ്പെടും. ഈശോയോടൊപ്പം പ്രാർത്ഥനയിൽ ഇരിക്കണം, വചനം നന്നായി മെഡിറ്റേറ്റ് ചെയ്ത് വായിക്കണം. അങ്ങനെ വരുമ്പോൾ നമ്മുടെ സ്നേഹം ജനറസായി മാറിക്കൊണ്ടേയിരിക്കും. ഇന്ന് ഒന്ന് ചിന്തിക്കണം, ഇന്നൊന്ന് ചിന്തിക്കണം. തിരികെ കിട്ടും എന്ന് പ്രതീക്ഷയില്ലാതെ ഇന്ന് വരെ ഞാൻ എന്തെങ്കിലും നന്മകൾ ചെയ്തിട്ടുണ്ടോ? അങ്ങനെ ഇല്ലെങ്കിൽ ഇന്നൊരു നന്മ ചെയ്യണം. ഓർക്കണേ, ഒരു കണ്ടീഷനുണ്ട്, തിരികെ ഒരു thanks പോലും കിട്ടില്ലാത്ത ഒരു നന്മ വേണം ചെയ്യാൻ. ജനറസ്, ജനറസ് ആവാം.